ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് പറയാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു സുഹൃത്തുണ്ട്. അപ്പോൾ അവൻ ഏകദേശം അവനൊരു പെൺകുട്ടിയായിട്ട് ഒരു ഏഴ് വർഷത്തോളമായി പ്രേമിച്ച് നടക്കണത്. അവളില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് അവന് ചിന്തിക്കാൻ പറ്റില്ല. അവൻ്റെ ഹൃദയ സ്പന്ദനം ഓരോന്ന് അവൾക്ക് വേണ്ടിയാണ് ഇടിക്കണമെന്നാണ് അവൻ്റെ പക്ഷം. അങ്ങനെ ജീവിച്ച് പോയിരുന്ന നമ്മളെ സുഹൃത്തിനെ അവൾ വേണ്ടാന്ന് പറഞ്ഞ് അസലായിട്ടൊന്ന് തേച്ചി വേണ്ടാന്ന് മുഖത്ത് നോക്കി പറഞ്ഞ്. പിന്നെ അവൻ എത്ര അവളുടെ പിന്നിൽ കൂടി നടന്നിട്ടും അവൾ മൈൻഡ് വയ്ക്കാതെ വേണ്ട വേണ്ടാന്ന് പറഞ്ഞ്. അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മളെ സുഹൃത്ത് വല്ല ന്യൂ ഇയറിനാ വല്ല ക്രിസ്മസിനാ ഒക്കെ മദ്യപിച്ച് നമ്മളെ സുഹൃത്ത് നല്ലൊരു മദ്യപാനിയായി, ഏത് സമയം റൂമിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുന്ന ഒരു വ്യക്തിയായി, താടി മുടിയൊക്കെ വളർത്തി ആകെ ഒരു ഭ്രാന്തനെ പോലെ നടക്കുന്ന ഒരവസ്ഥയിൽ. അപ്പം നമ്മ അവനെ ഒരുപാട് മോട്ടിവേഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നമ്മ ഒരുപാട് അവനോട് പറയുന്നുണ്ട്. എങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ അവന് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അവൻ ഉഷാറായിട്ട് നമ്മളെ പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കടന്നു വരണം. അതിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ നമ്മ ഒരു പെണ്ണ് തേച്ചിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് വിഷമിക്കേണ്ട എന്ന് പറയാനായിട്ട് നമ്മ ആളല്ല. കാരണം ആ ഒരു ആത്മാർത്ഥ സ്നേഹത്തിന് ആ വിഷമം അനിവാര്യം തന്നെയാണ്. ആരായാലും വിഷമിച്ച് പോകും. നമ്മ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് അയാൾ നമ്മളെ വഞ്ചിച്ചിട്ട് പോകുമ്പോൾ നമ്മൾ വിഷമിക്കും. പക്ഷേ ആ വിഷമം നമ്മുടെ ജീവിതകാലം, നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമായിട്ട് ആ വിഷമത്തെ മാറ്റരുത്. കുറേ നാൾ വിഷമിച്ച് വിഷമിച്ച് ആ വിഷമം നമ്മളെ വേരോടെ നമ്മുടെ ശരീരത്തിൽ നിന്നും പറഞ്ഞു പോകണം, വേരടക്കമായിട്ട് പറഞ്ഞു പോകണം. പിന്നെ അത് നമ്മളെ ബാധിക്കരുത്, ആ രീതിയിലാവണം. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട് സ്നേഹിച്ച് ഒരുപാട് വർഷക്കാലം പ്രണയിച്ച് കല്യാണം കഴിച്ച് ഒരു സുഖമായിട്ട് ജീവിക്കുന്നവരുണ്ട്. ഒരുപാട് നാൾ പ്രേമിച്ചതിന് ശേഷം കല്യാണം കഴിച്ച് ഡൈവേഴ്സായി പോണ ഒരുപാട് ഫാമിലിയെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മളെ സ്നേഹിച്ച് ചിലപ്പോൾ പിരിഞ്ഞ് പോകാം, ചിലപ്പോൾ അത് സക്സസ് ആവാം. ഇതൊക്കെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ സക്സസ് ആയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളെ ജീവിതം അവസാനിച്ചു എന്നുള്ളതിന് യാതൊരു അർത്ഥവുമില്ല. ആ സാഹചര്യത്തെ നമ്മൾ നല്ല ധൈര്യത്തോടെ തന്നെ നമ്മൾ അതിനെ നേരിടണം. കാരണം ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് ആണിനായാലും പെണ്ണിനായാലും ചിന്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കുള്ളൂ. അത് ആ സ്നേഹത്തിൻ്റെ ഒരു പ്രത്യേകത ഒരു സ്വഭാവമാണ്, ഒരു ശക്തിയാണ് ആ സ്നേഹത്തിന്. അപ്പോൾ ചിലപ്പോൾ ആ സക്സസ് അല്ലാത്ത രീതിയിൽ അവർ നമ്മളിട്ട് പോകുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മ ഈ പറഞ്ഞ താടി മുടിയും വളർത്തി കുടിയനായിട്ടൊന്നും കഴിയേണ്ട കാര്യമില്ല. അവൾ നമ്മളിഷ്ടമല്ലാണ്ടാണ് നമ്മളെ വിട്ട് പോയിട്ടുള്ളത്. അപ്പം അത് നമ്മൾ സ്വയം മനസ്സിലാക്കാം, നമ്മളിഷ്ടമില്ലാത്തതിൻ്റെ പേരിലാണ് അവൾ പോയിട്ടുള്ളത്. അപ്പം ആ പോയ അവളെ കുറി അവൾ ഇനി നമ്മുടെ ജീവിതത്തിൽ വന്നാലും ആ ഒരു സക്സസ് ഒക്കെ ഉണ്ടാവും എന്നുള്ളതിൽ തന്നെ യാതൊരു യാതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം പോയ ആൾക്കാർ പോയി, അവൾ പോയി. അപ്പോൾ അവളെക്കുറിച്ചുള്ള ഓർമ്മകൾ കുറച്ച് നാളൊക്കെ ഇങ്ങനെ ഓർത്ത് ഓർത്ത് വിഷമിച്ച് അത് നമ്മളെ വേരോടെ തന്നെ കളഞ്ഞ് പുതിയൊരു ജീവിതവും പുതിയൊരു ലോകവും സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ഇതുപോലുള്ള ആവുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ള കാര്യം അത് തന്നെയാണ്. അപ്പോൾ ഉഷാറായിട്ട് പോവാം. അപ്പോൾ ന്യൂ ഇയറിനൊക്കെ സുഹൃത്തുക്കൾക്ക് നല്ലത് വരട്ടെ. ഓക്കെ.